ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തിരുവാതിരയുടെ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കല്യാണിക്ക് അന്ന് രാവിലെ കളരിയിൽ ക്യാമ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ അടുത്താണ് കല്യാണി kalari പഠിക്കുന്നതെങ്കിലും ക്യാമ്പ് നടക്കുന്നത് മുല്ലശ്ശേരിയിലാണ്. അപ്പോൾ രാവിലെ ഒരു കുറേ നമ്മുടെ ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ ഓരോരുത്തർക്കും ഓരോ ടൈമാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണിയുടെ ടൈം എന്ന് പറയുന്നത് 8 മണി തൊട്ട് 10 മണി വരെയുള്ള ടൈമിലായിരുന്നു കല്യാണി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഒരു 7 മണിയൊക്കെ ഇപ്പോൾ ഇറങ്ങി. കാരണം നമ്മൾ അവിടെ എത്തുമ്പോൾ കുറച്ച് കറക്റ്റ് 8 മണിക്ക് തന്നെ kalari തുടങ്ങുകയും ചെയ്യും. അത് കാരണം കൊണ്ട് നമ്മൾ വേഗം നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളിതേ അവിടെ എത്തി കളരിയൊക്കെ തുടങ്ങി. കല്യാണി ഈ ഒരു ഇത് എന്താ പറയുക, ഒറ്റ പിടിച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു kalari. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല, കല്ലുവാണ് ഇതൊക്കെ പഠിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ദേ അവിടെ ചെന്നിട്ട് അവരിതുവരെ പഠിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പയറ്റുകളും അവിടെ ഒരു വട്ടം നമ്മുടെ ഗുരുക്കളുടെ മുന്നിൽ ചെയ്ത് കാണിക്കുക എന്നുള്ളതായിരുന്നു ക്യാമ്പിൻ്റെ മെയിൻ ഉദ്ദേശം. പിന്നെ കളരിയിലുള്ള എല്ലാ വസ്തുക്കളും അവർക്ക് കാണിച്ചു കൊടുക്കുക, അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് മാഷന്മാരാണ് ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്ന് പഠിപ്പിക്കുന്നത്. ശ്യാം മാഷും അതേപോലെ തന്നെ ജിനേഷ് മാഷുമാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു. അതിന് ശേഷം ഗുരുക്കളുടെ മുന്നിൽ അത് അവതരിപ്പിച്ച് കാണിക്കുക എന്നുള്ളതാണ്. ഇത്ര നാളവർ പഠിച്ചതൊക്കെ ഒന്ന് അവതരിപ്പിച്ച് കൊടുക്കുക, കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ചെറിയൊരു ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുരുക്കളുടെ വീട്, മുല്ലശ്ശേരിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഞാൻ നോക്കി നിൽക്കുന്നത് അവരത് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വടിയൊക്കെ പോകുന്നത് കറക്റ്റ് ആ ഒരു ഇതിൽ പോയില്ല എന്ന് വെച്ചാൽ അടി കിട്ടാനൊക്കെ നമ്മുടെ മേലെ കൊള്ളാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് കല്ലു അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ അവളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴായാലും. എല്ലാത്തിനും ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് പോവാനും പങ്കെടുക്കാനും. അതൊക്കെ ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്. അങ്ങനെ ഞങ്ങളൊരു 10:30 കളരിയുടെ അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇന്ന് തിരുവാതിര ഉണ്ട്, വൈകിട്ട് നമ്മുടെ അമ്പലത്തിൽ ഡാൻസും ഒക്കെ ഉണ്ട്. കല്ലുവിന് തിരുവാതിരയൊക്കെ ഉണ്ട്. കല്ലു ക്ഷീണിച്ച് കെടുപ്പായിട്ടാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാലത്ത് വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 7 മണിയായപ്പോൾ പോകുന്നത് കൊണ്ട്. അങ്ങനെ ദേ അക്കുണും ഉണ്ടായിരുന്നു, ചേട്ടനും ഞാനും കല്ലും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ദേ തൃശ്ശൂർ ഹോട്ടലിൽ കയറി ഒരു മസാല ദോശയൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഒരു 11 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ തൃശ്ശൂർ മിക്ക കടകളും മുടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. കല്യാണിക്ക് 2 മണിക്ക് തിരുവാതിരയുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം വണ്ടി എടുത്തിട്ട് കല്ലൂനെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഇനി വൈകുന്നേരം രാത്രി ഒരു 6:30 7 മണി ആ ടൈമിലാണ് തുടങ്ങാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു വട്ടം അവർക്കൊന്ന് കളിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അനു ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഈ ചേച്ചിയാണ് ഇവർക്ക് തിരുവാതിരയൊക്കെ പഠിപ്പിച്ച് കൊടുക്കണ്ടായിരുന്നത് ഇപ്രാവശ്യം. അപ്പോൾ കുട്ടികളെല്ലാവരും തന്നെ നല്ല ഇതിൽ അതൊക്കെ പഠിച്ച്. ഇത് ഉണ്ണിമോളാണ് കേട്ടോ, നമ്മുടെ അനിയൻ്റെ മോളാണ്. അപ്പോൾ കല്ലും ഉണ്ണിമോളും കൂടിയിട്ടാണ് ഉണ്ടായിരുന്നു. കൃഷ്ണ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു തിരുവാതിരയുടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവരെയും കൊണ്ടിട്ട് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഡ്രസ്സൊക്കെ ഇനി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ വൈകുന്നേരമായി. അപ്പം ഞങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ട് ചേട്ടൻ ട്രിപ്പ് അടിച്ചു വണ്ടിയുമേ അക്കുണുവിനെയും ഉണ്ണിമോളെയും ഫസ്റ്റ് കൊണ്ടുപോയി. അപ്പം ഞാനും കല്ലും പതുക്കെ അങ്ങോട്ട് നടക്കാം, അപ്പോഴേക്കും ചേട്ടൻ അവരവിടെ ആക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവരവിടെ ആക്കി ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ ഫസ്റ്റത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഉദ്ഘാടനം പോലെ ചെറിയൊരു പ്രസംഗവും അതേപോലെ തന്നെ ഫസ്റ്റ് തന്നെ എല്ലാവരും കൂടി നിന്നിട്ട് മൊത്തം ഒരു ഇത് എന്താ പറയുക, തിരുവാതിര കളിക്കുന്ന എല്ലാ ടീമുകളും കൂടി നിന്നിട്ട് ഫസ്റ്റ് തന്നെ ഒരു തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. ഞങ്ങൾ റെഡിയായി കുറേ നേരമായി അവിടെ നിൽക്കണു. 7 മണിയെന്ന് പറഞ്ഞാലും കുറച്ച് ലേറ്റ് ആവും എന്നുള്ളൊരു എന്താ പറയുക, ലേറ്റ് ആവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ kalari തുടങ്ങിയിട്ടുണ്ട്. അല്ല സോറി, kalari അല്ല, കളരിയുടെ കാര്യം കണ്ട് കണ്ട് അതിനെ പെട്ടെന്ന് തിരുവാതിര ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പോഴേക്കും പിന്നെ ഞങ്ങൾ വേഗം ഓടി അങ്ങോട്ട് എത്താമെന്ന് പറയില്ലേ നമ്മൾ. അപ്പോൾ അതേപോലെ ഞാനും കല്ലും ചേട്ടനും കൂടിയിട്ട് വേഗം എത്തി. അപ്പോൾ അവിടെ എല്ലാവരും കൂടി നിന്നിട്ട് തിരുവാതിര കളിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ കുറേ നാൾ ഇപ്പോൾ ഇവിടെ നമ്മളൊരു 3-4 വർഷമായിട്ട് കണ്ടിന്യൂസ് നമ്മൾ കല്ലും ഉണ്ണിമോളൊക്കെ ഡാൻസ് കളിച്ച് തുടങ്ങിയ സമയം തൊട്ടിട്ട് അവരെല്ലാ പ്രാവശ്യവും ഇപ്പോൾ തിരുവാതിരയ്ക്ക് പോകുന്നത് കൊണ്ട് നമ്മളും ആ ഒരു ഇതിലേക്ക് വന്നു തുടങ്ങി. സാധാരണ ഞാൻ ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഡാൻസ് കളിക്കാനും മറ്റു പരിപാടികൾക്കൊന്നും പോവാത്ത ഒരാളായതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കല്ലു പക്ഷേ അങ്ങനെയല്ല കേട്ടോ. കല്ലു എല്ലാത്തിലും പങ്കെടുക്കാനും ആൾക്ക് ഭയങ്കര ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യണം, എല്ലാത്തിലും പങ്കെടുക്കണം, നാണം അങ്ങനത്തെ സംഭവമൊന്നുമില്ല. എല്ലാത്തിലും ഓടി ചെന്ന് അവളോട് പറഞ്ഞ എന്ത് കാര്യം പറഞ്ഞാലും അവൾ ഓടി ചെന്നിട്ട് അതൊക്കെ ചെയ്യാൻ റെഡിയാണ് ആൾ. അങ്ങനൊരു നല്ലതാണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മടിച്ച് നിൽക്കുന്നതിനേക്കാട്ടും നല്ലതല്ലേ നമ്മൾ മുന്നോട്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ ഓരോ കൊച്ചു കൊച്ചു ടീമുകളായിട്ടുള്ള ആദ്യം ചെറിയ കുട്ടികളിൽ നിന്ന് തുടങ്ങി വലിയവരിലേക്ക് എത്തി അങ്ങനെ എല്ലാവരും കൂടി നിന്നിട്ട് ആണ് തിരുവാതിര. ഇതൊരു കുറേ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കണ്ടിന്യൂസ് നടക്കുന്നതാണ്. നമ്മൾ പക്ഷേ ഇപ്പോൾ കല്ലൊക്കെ വലുതായതിന് ശേഷമാണ് നമ്മൾ തിരുവാതിരയ്ക്ക് എല്ലാ വർഷം പോവാന്നുള്ളൊരിതായി ഉണ്ടായിരുന്നത്. ഒരു ഇവിടെ തന്നെ ഭക്ഷണമുണ്ട് കേട്ടോ. നമുക്ക് വൈകിട്ട് ചപ്പാത്തിയും അതേപോലെ തന്നെ കുറുമക്കറി ഉണ്ടായിരുന്നു തിരുവാതിര ആയതുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് പാതിര പൂ ചൂടലും രാത്രി ഒരു 12 മണി വരെ നീണ്ടു നിൽക്കുന്ന തിരുവാതിര കളികളാണ് കേട്ടോ. കുറേ ടീമുകളുണ്ട് നമ്മുടെ ഇവിടെ തിരുവാതിര കളിക്കാനായിട്ട്. അപ്പോൾ അവരെല്ലാവരും ഒരേ പാട്ടുകളൊക്കെ വെച്ച് എല്ലാവരും തിരുവാതിര കളിക്കലും പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാവരും ഒത്തുകൂടി നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ, കാണാനായാലും നല്ലൊരു രസമാണത്. നമ്മുടെ ഇവിടെ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ചേച്ചിമാർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് നല്ല രീതിയിൽ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുന്നത്. നമ്മുടെ തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ തിരുവാതിരക്കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവർ പുറമെ ടീമുകളായിട്ട് പോയിട്ട് പുറമെ സ്ഥലങ്ങളിൽ അമ്പലങ്ങളിലൊക്കെ ഡാൻസ് തിരുവാതിര കളിക്കുന്ന ആൾക്കാരും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ടീമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞുമക്കൾ നല്ല അടിപൊളിയായിട്ട് ഡാൻസും കളിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ വലിയവരുടെ ഇടയിൽ വലിയവരുടെ ഉണ്ട് ചെറിയവരുടെ ഉണ്ട്, അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് അവർ തിരുവാതിര പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കല്ലും ടീമൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അടുത്തതിനായിട്ട് അവരുടെ വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാനും ഇതിനൊക്കെ നല്ല മിടുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ കല്ലൂൻ്റെ ടീം. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രമാണ് അവർക്ക് പ്രാക്ടീസിന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം സ്കൂളുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ശനി ഞായർ മാത്രമാണ് ഒരു പ്രാക്ടീസ് നടന്നിട്ടുള്ളൂ. അതിൽ തന്നെ ട്യൂഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോരുത്തരെ കിട്ടാനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഠിപ്പിച്ച ചേച്ചി അത്രയും എഫേർട്ട് എടുത്തിട്ട് അവരെ പഠിപ്പിച്ച് കൊണ്ടുവന്നതാണ്. 8 പേര് അടങ്ങുന്ന ഒരു ടീമാണ് ഇവരുടെ. അപ്പോൾ ഇവരിപ്പം മിക്ക പ്രാവശ്യങ്ങളിൽ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മെയ് വഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു നല്ല ചമ്മലും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു എനിക്കൊക്കെയാണ് കൂടുതലിങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്ത് നിൽക്കാനും കാര്യങ്ങൾക്കൊക്കെ മടി കൂടുതലുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പൊതുവെ അങ്ങനെയുള്ള ഒരു മടിയൊന്നുമില്ല. അവരെല്ലാത്തിനും ആക്റ്റീവായിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു ഇതാണ് കാണുന്നത് നമ്മൾ. അപ്പോൾ ഇവർ എല്ലാവർക്കും അതേപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡായിരുന്നു കേട്ടോ ബ്ലൗസ്, വലിയവരുടെ ആയാലും ചെറിയ ആൾക്കാരുടെ ആയാലും. അതിൽ ഡിസൈനിലും മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ എല്ലാം ക്രീം പട്ടുപാവാട, അതേപോലെ പിന്നെ സെറ്റുമുണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പിങ്കായിരുന്നു ഇപ്രാവശ്യത്തെ കോമ്പിനേഷൻ. കഴിഞ്ഞ പ്രാവശ്യം ഗ്രീൻ കളറായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ വട്ടം ഓരോ കളറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരേ ഇതിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ. ഒരേ കളർ കോമ്പിനേഷനിൽ വരുമ്പോൾ ഒത്തിരി ഭംഗിയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക തിരുവാതിരയുടെ വിശേഷങ്ങളൊക്കെ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് തിരുവാതിര? നിങ്ങളിതേപോലെ എല്ലാവരും കൂടി നിന്നിട്ട് ആഘോഷിക്കാറുണ്ടോ? എനിക്കിതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. തിരുവാതിരയിൽ തിരുവാതിര നോൽക്കുക, അതേപോലെ തന്നെ നമ്മുടെ പുഴുക്കുണ്ടാക്കുക, പിന്നെ എന്താ ഒരു പറയുക നമ്മുടെ ഒരു കുറുക്കുണ്ടാക്കുക, കൂവക്കുറുക്ക് അങ്ങനെ ഉണ്ടാക്കുക, അതൊക്കെ കഴിക്കുക എന്നാണ് തിരുവാതിരയുടെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് തോന്നുന്നു. ഞാൻ കൂടുതലായിട്ടിപ്പോൾ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇവിടെയാണ് ഇങ്ങനെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളുടെ അവിടെ ഒന്നും ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. തിരുവാതിര കളിക്കുക, അങ്ങനെ തിരുവാതിരയൊക്കെ കളിക്കുക, അതേപോലെ തന്നെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരിതുള്ളൂ. നമ്മളൊന്നും ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ.
കല്ലുവിൻ്റെ ടീമിൻ്റെ ഡാൻസ് കഴിഞ്ഞ് പിന്നെ നമ്മളെ അടുത്ത ടീമുകാരെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല അടിപൊളിയായിട്ട്, അവരുടെ ഡാവണിയായിരുന്നു കേട്ടോ അവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. മറ്റേ സെറ്റ് മുണ്ടിൽ നിന്ന് മാറിയിട്ട് ഡാവണി സെറ്റ് ചെയ്തിട്ടായിരുന്നു. നല്ല അടിപൊളി അവരുടെ ആയാലും ഡ്രസ്സ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡാൻസ് ആയാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സും കൂടിയാണ്. അപ്പോൾ അത് കാരണം നല്ല ഒരു അടിപൊളിയായിട്ടുണ്ടായിരുന്നു അവരുടെ ഒരു പെർഫോമൻസ് കാണാനായിട്ടായാലും. പിന്നെ ഞങ്ങൾ ഈ ഒരു ഒന്ന് രണ്ട് കല്ലുവിൻ്റെയൊക്കെ ഡാൻസ് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് ഡാൻസൊക്കെ കഴിഞ്ഞോട് കൂടി തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ കാണാനായിട്ട് 12 മണി വരെ നിന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആതിര പൂ ചൂടുക അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്. അതൊന്നും ഞങ്ങൾ കാണാൻ നിന്നില്ല. കാരണം പിറ്റേ ദിവസം കല്ലൂനൊക്കെ സ്കൂളുള്ളതാണ്. സ്കൂൾ അങ്ങനെ മിസ് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ വരികയല്ലേ. അത് കാരണം കൊണ്ട് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഈ ഒരു ഡാൻസൊക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും ബൈ.